എൻ്റെ അപ്പോ ഞങ്ങൾ പപ്പക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റിൽ പപ്പ ഇപ്പം കുളിക്കുകയാണ്. അപ്പം അതിന്റെ മുന്നേ എടുത്ത് വെക്കുകയാണ് കേട്ടോ. കുറച്ച് പൈസ ഉണ്ട്. അപ്പം അത് കംപ്ലീറ്റ് കൊടുത്തിട്ടില്ല. ഞാൻ പ്ലാനൊക്കെ വീഡിയോ വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതിന് മുന്നേ കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതിക്കൊക്കെ അറിയില്ല ശരിക്കും ഇതാണ് സർപ്രൈസ് കേട്ടോ. അപ്പോൾ ഇക്ക വരുന്നതിന്റെ മുന്നേ ഞാനത് എവിടെയെങ്കിലും ഒളിപ്പിക്കട്ടെ. ഒളിപ്പിക്കാനിപ്പോൾ ഇവിടെയൊക്കെ എവിടെ ഇപ്പോൾ എല്ലാത്തിലും ഒന്നുമില്ല, ഒക്കെ ഇവൻ കാരണേ എടുത്ത് വെച്ചിരിക്കാണ്. പിന്നെ നോക്കട്ടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. അങ്ങനെ ഇപ്പം ഒന്ന് നോക്കുമ്പോൾ എനിക്ക് ഇതിൽ വെച്ചാലോ എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇനി എങ്ങാനും ഇരിക്കാൻ വേണ്ടിയിട്ട് ഇത് നീക്കുകയൊക്കെ ചെയ്താലോ, അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെ തെരച്ചിലിനൊടുവിൽ ഇതൊരു ബൊക്കെയാണ് കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അപ്ലോഡൊന്നും ചെയ്തിട്ടില്ല. ഓരോ മൂഡിൽ അങ്ങനെ പോയി. അത് ആനിവേഴ്സറിക്ക് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന്റെ ഉള്ളിൽ ഇപ്പോൾ ഏകദേശം കളറുകളൊക്കെ ഒരുപോലെ ആവുമ്പം അറിയൂലല്ലോ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അറിയൂലല്ലോ, അറിയില്ല എന്ന് തോന്നണോ, അറിയൊന്നുമില്ല. ഇതുമൊക്കെ ഇപ്പോൾ എന്തായാലും ഇത് ഞാൻ ടച്ച് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്മെല്ലിന് പെർഫ്യൂം അടക്കം ഇങ്ങനെ അടിച്ചു കൊടുക്കണതാണ്. അപ്പോൾ സെറ്റ്. പിന്നെ ഇക്കടെ അറിവിലുള്ളത് എന്താ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള 5, 10 അങ്ങനത്തെ സംഭവങ്ങളാട്ടോ. അതാണ് ഇങ്ങനെ ഇത്രയൊക്കെ കാണണത്. അപ്പോൾ അതവിടെ ഉണ്ട്, വരുന്നുണ്ട് കേട്ടോ. സമാധാനമില്ല പറഞ്ഞ പോലെ ഇടക്കിടക്ക് വന്ന് തോണ്ടി നോക്കും. അപ്പോൾ കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ഇട്ട്, പക്ഷേ ഇക്കറിഞ്ഞ് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആക്കിയിട്ട് എടുക്കാം. എനിക്കിവിടെ ഇപ്പോൾ എനിക്ക് നനച്ചിട്ട് ഒന്നും ചെയ്യലൊന്നും നടക്കൂലല്ലോ. പർച്ചേസ് നാട്ടിലത്തെ പോലെ നമുക്ക് പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ലേഡി എനിക്കതിൽ വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ ഇക്കന്നെ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അങ്ങനെ ആക്കിയിട്ടാ നമ്മൾ എന്താക്കാം, ഒരു അൺബോക്സിങ് വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്. ഓക്കെ.
എന്താ അപ്പുക്കുട്ട കച്ചറ? ആ അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ പോട്ടെ.
അങ്ങനെ ഒരു കളിയില്ലേ?
ചൂട തണുപ്പൊക്കെ ഇറങ്ങി കളിയുണ്ട്. ഏ ഏ വാ പോരെ. ഇജ്ജ് മൈക്കൊക്കെ ഉണ്ടോ? അനക്കെന്താ അപ്പോ? പിന്നെ എന്നാ പോവാ.
ഇവിടുന്നാണ്.
എന്ത്?
ഇത് അൺബോക്സിങ് ചെയ്യണത്.
ഇതിപ്പോ ഇജ്ജ് വാങ്ങിക്കുന്ന ഇപ്പൊ ഇന്നെ ജീവമാണോ?
അതിനാണ് പേര്. നിങ്ങളെന്താ വെറുതെ വ്ളോഗ് എടുക്കാനാണ്?
ഞാൻ അതെ, ഇവിടുന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടത്.
ആ,
ഏ അനക്ക് വേണോ?
ഇരിക്ക്. Sit down, please.
ഇവിടെ വാ.
ഓനെ ഇരുത്തിയ ഒന്നിനും അയക്കൂല കേട്ടോ. പിന്നെ ഇവിടെ ഒരു വിഷയം ഉണ്ടാവാൻ പറ്റൂല.
ഇതെന്താണ്? ഇതെന്താണ്?
വേഗം ഞങ്ങൾക്ക് കോള് വരണം.
ആ, okay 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 okay.
അത് പോയി.
അപ്പൊ ഇജ്ജ് വാങ്ങിക്കുന്ന ആപ്പിൾ വാച്ച് ഇപ്പൊ ഞാൻ അൺബോക്സ് ചെയ്യണം. എന്നിട്ട് ആൾക്കാർ യൂട്യൂബിൽ ഇടണം. ഇത് കേക്കണ്ടപ്പോ?
എന്നിട്ട് എനിക്ക് ചെലവായ പൈസ കിട്ടണം. അത് കൂടി പറയും. അത്ര കിട്ടുണ്ടല്ലോ.
അങ്ങനെ ഇജ്ജ് എടുത്തിച്ച പൈസ ഒക്കെ തന്നെയാണ്.
ആ ആ ആ
മറ്റേ ഉണ്ടല്ലോ, മറ്റേ ഇത് പറഞ്ഞ മാതിരി ചേട്ടാ പേരും ചപ്പാത്തിയും ചിക്കൻ കറി പറയില്ലേ?
ഉം.
അപ്പൊ എനിക്കറിയാം, ഞാൻ തന്നെ ഉണ്ടാക്കിയത് പറഞ്ഞ മാതിരി.
ആ, അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം ഉദ്ദേശശുദ്ധി മനസ്സിലായില്ല.
അല്ല, ഞമ്മള് ശുദ്ധി മനസ്സിലായോ? നിക്കപ്പോ അൺബോക്സ് ചെയ്യോ? എടുത്തോ, അൺബോക്സ്, കമോൺ. അപ്പൊ അൺബോക്സ് ചെയ്യോ? ആ, ആപ്പിൾ വാച്ച് ബ്ലാക്ക് എഡിഷൻ.
ഉം.
ഇതില് വാച്ച് ഉണ്ടാവും, ഇതില് സ്ട്രാപ്പ് ഉണ്ടാവും. ഇത്രയല്ലേ ഉള്ളൂ.
ഇത് സർപ്രൈസ് ആയി കൊടുക്കാൻ എനിക്ക് പറ്റൂല കേട്ടോ.
ആ
കാരണം എനിക്ക് ഈ സംഭവങ്ങളൊക്കെ ഇക്കന്റെ ഇതില്ലാതെ വാങ്ങിക്കല് നടക്കൂല. നമുക്ക് വല്ല കേക്കോ പൂത്തിരിയോ ഒക്കെ നടക്കുള്ളൂ.
ആ വല്ല കേക്കോ പൂത്തിരിയോ കളിച്ചോ.
അപ്പൊ ആ, ആ, വേണ്ട.
പൊട്ടിക്കട്ടെന്നാ ബിസ്മില്ലിട്ട് നെഞ്ച് പൊട്ടിച്ച് ഞാൻ എടുക്കുക. ഇത് പൊട്ടിച്ചേ,
എനിക്ക് അതിന്റെ ABCD പോലും അറിയാൻ പാടില്ല.
ഇത് പൊട്ടിക്ക പറയണോ?
നിങ്ങൾ ചെയ്യും.
അപ്പ് പൊട്ടിക്കുന്നു പറയണോ? എങ്ങനെ പൊട്ടിക്കും? തുറക്കട്ടെ.
ഉം.
ഇത് സ്ട്രാപ്പാണ്. ബിസ്മില്ല. Thanks. ആ, അങ്ങനെ എല്ലാ പ്രാവശ്യം എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരാൻ പഠിച്ചോന്.
ആ, തരട്ടെ തരട്ടെ അടുത്ത മാസം.
ആ, നല്ല മനസ്സ് തരത്തേ. അടുത്ത മാസം എന്തും തുറക്കാൻ കിട്ടണില്ലല്ലോ. അപ്പോ സെപ്റ്റംബർ 16-ന് പറയുമ്പോ തുറക്കാൻ കിട്ടണില്ല, തുറക്കാനേ കിട്ടണില്ല.
കിട്ടണില്ല.
ചെറിയ വട കൊടുത്ത്, ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചോ എന്നൊരു സംശയം.
സെപ്റ്റംബർ 16-ആണെന്ന് ഓർമ്മ ഉണ്ടല്ലോ, അത് മാത്രം. ബാലു മേസ്തിരി.
ആ, ഇങ്ങനെ സാധാരണ ഇങ്ങനെ അയക്കുന്ന ആളുകൾ ഇവിടെ ഒട്ടിച്ചു വെക്കാറുണ്ട്. But why? അയ്യോ, ആരാണ്?
അതൊക്കെ തുമ്പില്ലാതാക്കി തരൂട്ടോ.
This is my little unboxing dude. Dude dude ഡൂഡ് ഇവിടെ, ഡൂഡ് ഡൂഡ് ഇവിടെ നോക്ക്, കണ്ടോ?
ഇത് ഇതിന്റെ മേലെയാണ് അവസ്ഥ.
ഡൂഡ് ഉണ്ടോ? ഇങ്ങോട്ട് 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 ഡിങ്കിടിക്കാ.
ഞാൻ ഡൂഡാ, ഞാൻ അപ്പല്ലേ ചോദിച്ചോക്ക്.
തൊപ്പി എന്നാ പൊട്ടിച്ചു. എന്നാ പറ, കീറി കീറി. ശ്ശ്. വലിച്ചു വലിച്ചോ. അങ്ങനെ ഇവിടെ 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 പിടിച്ചു.
ഇത് this one. ഇട്ടോ ഇട്ടോ.
ആ ആ ആ ആ എന്നാ നോക്ക്.
ആ, ഇതിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്ക് മോനെ.
അപ്പോ ഇങ്ങനെ എടുക്കപ്പോ ഇങ്ങോട്ട് ഇങ്ങനെ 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 എടുത്തോ, അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ. ആ ആ വലിച്ചു വലിച്ചു, ഇങ്ങോട്ട് വലിച്ചോ. ഇത് ഇങ്ങനൊന്നും അല്ലടാ. What is this Appu?
മതി.
Yes, ഇതും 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 അൺബോക്സിങ്.
അതോന് ഇഷ്ടപ്പെട്ടിട്ടില്ല മേമേ.
ആ കിട്ടി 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 കിട്ടി. ആ വലിച്ചോ വലിച്ചോ. ആ വലിച്ചു നോക്കണ്ട. ആ അങ്ങനൊന്നല്ലടാ, ടിങ്കിടിക്ക. ഓക്കെ ഓക്കെ. അപ്പൊ ഇതാ നമ്മൾ ഗൈസ്, നമ്മളെ ആപ്പിൾ അങ്ങനെ വരത്തെ ജിങ്കി ചിക്കം. ഇതെന്തൊക്കെയുള്ളത് അപ്പൂസേ? This is നോക്ക്, ഇത് നമ്മളെന്തുണ്ട്? ചാർജിങ് കേബിളും സംഗതി. ഇതിപ്പോ എന്തായാലും ഇപ്പൊ എടുക്കണ്ട, എടുക്കല്ലേ. പിന്നെ അപ്പൂസേ, പിന്നെ ഇതാണ് നമ്മള്, ഇതൊരു കിലോ കാണുന്നുണ്ടല്ലോ, ഈ സാധാ വാച്ചിന്റെ കാണുന്നുണ്ടല്ലോ.
നോട്ടെ. ഓ, ഇത് ഡെയിലി യൂസിനൊക്കെ.
കുറച്ച് ഓവർ വെയിറ്റ് ആണ്. അറിയില്ല. അയ്യോ പോയി, തസ്നിയുടെ കായ് പോയേ.
അതിന് കായ് തന്നിട്ടുള്ളല്ലോ. ഏ,
ശവത്ത് കുത്തരുത് കേട്ടോ, ശവത്ത് കുത്തരുത്. അടുത്ത മാസം 16-ാം തീയതി, ആഗസ്റ്റ് സെപ്റ്റംബർ 16-ന് നമുക്ക് ബാലൻസ് ചെയ്യാട്ടോ.
അങ്ങനെ ബാലൻസ് ചെയ്താലോ നമുക്ക്?
അപ്പോ തസ്നി, നേരെ നമുക്ക് അവസ്ഥ പറയാൻ പറ്റുമെന്ന് അറിയില്ല.
ഏ
ആ അൽഹംദുലില്ലാ.
അതിന് സൂപ്പർ
അപ്പൊ നമ്മള് വാച്ചായി. അപ്പോ അനക്കൊരു സ്പെഷ്യൽ thanks.
സ്ട്രാപ്പില്ലേ?
Okay, ഇത് ഞാൻ സെപ്റ്റംബർ 16-ന് സെറ്റാക്കി തരാം കേട്ടോ.
എന്താ എന്താണ്?
ഇതെടുത്തേക്കാണ്, അതാണ് തസ്നി പിടിച്ചോളൂ.
കണ്ടോ, ഞാൻ ഹുവായി തന്നെ യൂസ് ആക്കല്.
പിന്നെ അപ്പൊ ഞാൻ അത് ഇതാക്കി. ഇനി നമുക്ക് എന്ത് ചെയ്യാം ഗൈസ്?
ഉം.
ആരോ my guys, ചാർജർ ഇതൊക്കെ എടുത്തു നോക്കുകയാണ്, എനിക്ക് ആവശ്യമില്ല.
ഉം. ഉം.
പക്ഷേ അതായിരുന്നോട്ടെ. ടോട്ടൽ അൺബോക്സിങ് പൊട്ടിച്ച് പൊട്ടിച്ച് സ്റ്റാപ്പ് പൊട്ടിക്ക്, സ്റ്റാപ്പ് പൊട്ടിക്കണം ഫാൻ. ആ സ്റ്റാപ്പ് പൊട്ടിക്കല്ലോ. ഇത് നേരത്തെ പോയി ഞാൻ തുറന്നത്, ഫാനത് ഞാൻ തുറന്നതാ.
ഇവിടെ തന്നെ ഇവിടെ ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ആ ഇതാ പൂസേ, this is my Appu style. Okay, Chinki chicken Chinki chicken. തുറന്നു നോക്കാം നമുക്ക് എന്താ സംഗതി.
പെട്ടെന്ന് ചെയ്യട്ടോ, നിങ്ങൾക്ക് കോള് വന്ന് നിങ്ങൾ പോയാൽ ആകെ അടിയാവും.
ആ ആ പെട്ടെന്ന് ചെയ്യാമോ? ഓക്കെ. ഹലോ my guys, അപ്പോ സ്റ്റാപ്പുമായി. ഇതെന്താണ്?
ഇതന്നെ നിങ്ങൾ യൂസ് ചെയ്യാ?
ആ എന്നെ ഉപയോഗിക്കാം.
വേറെ ഓർഡർ കൊടുക്കണം.
അത് മതി മതി തൽക്കാലത്തിന്. അപ്പൂസേ,
ഉം.
ഷായോടെ നോക്കടാ പപ്പട വാച്ച്. Come on, watch charge ചെയ്യാൻ നോക്കട്ടെ, അല്ലെങ്കിൽ പണി കിട്ടും. ആ ഇത് മമ്മ പപ്പ വാങ്ങി തന്നത്.
പൈസ ഉണ്ടോ?
നമ്മൾ
തെളിവാണ് കേട്ടോ.
നമ്മളൊന്ന് കണക്ക് പറയണം.
ഉണ്ടല്ലോ.
കണക്കുകളൊന്നും ശരിയാവുന്നില്ലല്ലോ ഗംഗാധര.
വാച്ചിന് ഇത്രേ ഉള്ളൂ. ഫോൺ അവിടെ മറ്റോന്റെ കയ്യിലാണ്. അങ്ങോട്ട് നോക്ക്. എന്താ കടത്തം.
ആണമ്മായി ഗൈസ്, ബാക്കി നാളെ. കണക്ക് പൊട്ടിച്ചിട്ട് എന്താ വെച്ചിട്ട് കണക്ക് പിന്നെ ഞാൻ എയർപോർട്ട് എന്നെല്ലാം എടുത്തന്നത് സാധനം നമ്മളൊന്നും പൊട്ടിച്ചില്ല. ഒരു നല്ല സ്റ്റാൻഡേർഡ് പാക്കിങ്. അതുകൊണ്ട്
ഇതാണോ ഞാൻ തരാനുള്ളത്? ഞാൻ വലത്തെ കൈ കൊണ്ട് തന്നെ തരട്ടെ. ഇങ്ങനെ വേണ്ട, വേണ്ട, കുറച്ചും കൂടി എങ്ങനെ അങ്ങനെ ഡയലോഗില്ല.
വേണ്ട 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 എന്ന് വേണ്ട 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 വേണ്ട.
ഓക്കെ ഓക്കെ,
വേണ്ട തസ്മി, വേണ്ട വേണ്ട പ്ലീസ് വേണ്ട.
അത് കൗണ്ടയ്യേ.
ആ വണ്ടിയൊന്നും വേണ്ട, എനിക്ക് അന്ന വിശ്വാസമാണ്. എന്റെ അടുത്ത് ഞാൻ അങ്ങോട്ട് തരാം കൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. കണക്കുകളൊന്നും അങ്ങ് ശരിയാവുന്നില്ലല്ലോ ഗംഗാധര.
പക്ഷെ അതിലൊരു കുറവുണ്ടല്ലോ, അതെന്താ നിങ്ങള് പറയാ?
അതൊക്കെ ഉണ്ട്. അതറക്കി ഞാൻ അങ്ങോട്ട് തരാനുള്ള തന്നു കണക്ക് കൂട്ടിക്കളാ.
അങ്ങനല്ലേ, എന്റെ അടുത്തുള്ള പൈസന്റെയും കുറച്ചും കൂടി വേണ്ടേ?
അപ്പൊ ഇത് പിന്നെ ഇത് കെട്ടണ്ടെന്നാ പറയണത്?
അത് നിങ്ങൾ എടുക്കണ്ടല്ലേ? ആ, അത് ഇനിയിപ്പോ ചാർജ് ആവോ?
അപ്പൊ അതിപ്പോ ചാർജ് ആയിട്ടുണ്ടാവും, കണക്റ്റിങ്ങും ചാർജിങ്ങും ഒക്കെ. ഞാൻ 10 ദിവസത്തിന് കൊടുത്താ പറയാ.
നോക്കി. അപ്പൊ നിങ്ങക്ക് ആ പൈസ വേണ്ട.
ഏത്
ആ പൈസ അതിന്റെ ബർത്ത്ഡേ നിങ്ങള് ഇതാക്കാൻ നിൽക്കരുത് കേട്ടോ.
കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ അല്ലേ?
യെസ്.
ഇത് ഞാൻ പൊന്നുപോലെ നോക്കും. അങ്ങനെ പൊന്നുപോലെ ഒരാളും കാണാത്ത രീതിയിൽ
അപ്പൊ നിങ്ങള് മറ്റേത് സബൂറാക്കി. അങ്ങനെ അങ്ങനെ മിയ മിയ ആ മാലിഷാക്കി മിയ മിയ.
അല്ല മാലിഷാക്കി. How are you? അത് ബാക്കി തരണേ പൊന്നെ. പിന്നെ
ഉം, അത്ര നല്ല വിശാല ഹൃദയം പറയാനാ.
എല്ലാം പേടിച്ചിട്ടാണ് പറഞ്ഞത്.
എന്ത്
എന്തോ കണ്ടോ വിനാശകാലേ
നോക്കിയേ. അപ്പൊ ബാക്കി പൈസ നിങ്ങള് ആടാക്കും.
ആടാക്കും. ഞാൻ ആരാ മോൻ? ആന്ന് പറയുന്നത്.
പാടും ഒരു കാര്യം പറയുമ്പോ
ആ പറയാ. ഇതിലെ ഇവിടുന്നൊക്കെ എടുക്കണത്
ഞാൻ റൂം റൈഡ് ചെയ്തിട്ട്
സേമേ. എടാ, ഇവിടെ ഒരു എൻക്വയറി കമ്മീഷൻ വെച്ചിട്ട് ഈടി കേരള പറയുന്നാലേ പൈസ അവിടെ ഇവിടെ വെച്ചിരുന്ന പറയണത്.
അത് സൗണ്ട് നോക്കി. നിങ്ങൾ എനിക്ക് തെരഞ്ഞോണ്ട് ഫുള്ള് പർച്ചേസ് ചെയ്യലുണ്ടെന്ന് നിങ്ങൾ കരുതണത്.
സേമേ ജാങ്കോ, നീ അറിഞ്ഞ ഇവിടെ സഹോദരപേര് പറഞ്ഞ ഞമ്മളെ നല്ല ലക്ഷപ്രഭു ഇവിടെ.
ആ ഒരു ഡേറ്റ് വെച്ച് ഈ ഡേറ്റിന് വേണ്ടിട്ട് നേരെ
ഡോളേഴ്സോ?
ഇത് ആ
ആ തരാട്ടാ.
നോക്കി, ഇങ്ങള് തരുന്ന പൈസ
ഞാൻ എന്നെ സമ്മതിച്ചു കൊണ്ടോ.
എന്ത്?
ഞാൻ ഇത്രയും പൈസ സ്ഥലത്തുണ്ടാവും ഞാൻ വിചാരിച്ചിട്ട് എന്റെ ചേട്ടങ്ങൾ ചെലവാക്കി പോവാന്ന് വിചാരിച്ചു. അപ്പൊ കുട്ടാ, what are you doing?
നിങ്ങളെന്നെ പുകഴ്ത്തി പറയുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
എന്റെ ഭാര്യ
ഇന്നെനിക്ക് എന്റെ ഭാര്യ
ഇന്നെനിക്കെന്റെ ഭാര്യ മാത്രം ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ സുന്ദരി.
ഇജ്ജോ തരും. ഉണ്ട് കിച്ചണിലുണ്ട്.
ഒരു I love you പറയട്ടെ, ഒരു I love you പറയട്ടെ. ആ I love you. അത് കുഴപ്പമില്ല.
പിന്നെ
അയ്യോ. പിന്നെ അപ്പൊ അൺബോക്സിങ് ഡൂഡിന്റെ അൺബോക്സിങ് നേരെ അടുക്കി വെക്കട്ടെ.
ഇപ്പൊ നിങ്ങൾക്കൊരു സർപ്രൈസ് ഒന്നുമില്ല, ഇന്ന് എന്റെ പൈസ തരും.
സർപ്രൈസ് ഉണ്ടേ. അപ്പൊ ഓവർ എക്സൈറ്റ്മെന്റ് കാണിച്ചപ്പോൾ പറയും അതിനെ ഈ നെഗറ്റീവ്സ് ആൾക്കാർ പെട്ടെന്ന് കണ്ടുപിടിച്ചു. അപ്പൊ നമ്മൾ എന്ത് വേണ്ട.
ഇനി ഇത് നമ്മളെ കൂട്ടക്കാരും കുടുംബക്കാരും മാത്രമേ കാണുന്നുള്ളൂ.
പിന്നെ സമാധാനമുള്ള എന്താ പറയുക, അനക്ക് 3 ഫോളോവേഴ്സ് അല്ലേ? മറ്റു പറഞ്ഞ മാതിരി 3 ഫോളോവേഴ്സ് ഉള്ള ആൾക്കാർ എന്താ, ഒന്ന് നസീബ്, ഒന്ന് സുലൈമാനും, ഒന്ന് നൈസും അല്ലേ?
സുലൈമാൻ അമ്മായിയാണ്. ആകെ നസീബ് ഉണ്ടാവും, ബാക്കിയൊന്നും കിട്ടണ്ട.
ശരി, കേൾക്കണം. നേരത്തെ എന്തോ സുലൈമാനെ കൊണ്ട് എന്താ ആവശ്യം എന്ന് പറഞ്ഞായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടോ മതി വീഡിയോ.
എനിക്ക് നാത്തൂമാരില്ലാത്ത ഒരു വിഷമവും ഇല്ല കേട്ടോ, വെറും കുത്തിത്തിരിപ്പാണ്.
അല്ലേ? ആ ഇതാണ് ഇതിന്റെ സംഗതി. കൊണ്ട് ഞാൻ വിചാരിച്ചു എന്റെ കുടുംബത്തിൽ ഇങ്ങനെ കളർ അപ്പൊ ഈ വഴി ഇങ്ങനെ പോകേണ്ടതില്ലേ.
നിങ്ങള് പ്രതീക്ഷിച്ചിരുന്നോ കംപ്ലീറ്റ് പൈസ കിട്ടും?
ഏയ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെപ്പോഴും എന്താ പറയുക, ഒന്നും പ്രതീക്ഷിക്കരുത്. എപ്പോഴും ലൈഫ് എന്ന് പറഞ്ഞാൽ ഇടക്കിടക്ക് ഒരു സർപ്രൈസ് വരും. അപ്പോ thank you for your, ഇങ്ങനെ ഒരു അവസ്ഥയിലാണെങ്കിലും surprise for your gift. I don't know how much money inside my pocket, but അതാ മനസ്സിന് നന്ദി.
അതാണ് അവസ്ഥന്റെ ഒരു ഏത്
നിനാരരുത് വാങ്ങിത്തരാൻ കാണിച്ച മനസ്സിന്. You go and buy, I will give money പറഞ്ഞത്. എന്താ പറഞ്ഞത്?
ഓന് 100 റിയാല് വേണമെന്ന്.
Yesterday I gave you.
അത് കിച്ചണിലുണ്ട്. ഓനക്കൊരു ഇത് വാങ്ങിക്കണം. നിങ്ങളെന്താ പറയാ?
ഈ നോട്ടുണ്ടല്ലോ, അതാണ് നീ ആ പറഞ്ഞതാണ് അതിന് ശരി.
ഞങ്ങളവിടെ കുട്ടിന്നാ പറയല്. ഓനക്ക് അതല്ല വേണ്ടത്.
Oh man, you want dollars? I will give you dollars.
Okay, but ഇപ്പൊ തന്നെ തിരിച്ചു തരണം കേട്ടോ. ഡോളർ, എടാ, ഡോളർ നമുക്കൊരു വിഷയമാണോ ചേനെ? ഡോളർ നമുക്കൊരു വിഷയമാണോന്ന്? You mean this one? ഇതാണ് ഡോളർ കേട്ടോ. $15, $100. ഇതാണ് $100.
ഇതെങ്ങനെയാ ഞാന്?
ആ, ഇത് കാണാതെ തെങ്ങാണ്.
അല്ല, അത് കണ്ടതാണ്. പിന്നെ അതുകൊണ്ട് എനിക്ക് വല്ല ബെനിഫിറ്റ് ഇവിടെ ഇല്ലല്ലോ.
അനക്കിതിനെ പറ്റി വലിയ അറിവില്ല, അതുകൊണ്ട് അത് പോയില്ല.
ബെനിഫിറ്റ് ഇവിടെ എനിക്കത് യൂസ് ആക്കാൻ പറ്റില്ല, നാട്ടിൽ പോണില്ല.
ഇതിന് 375 റിയാലാണ് ഒന്നേ.
അറിയാം.
ഇത് ഒന്ന് 375 റിയാലാണ്.
പിന്നെ മറ്റേ ഏതോ വേറൊരു
അത് വേറെ സാധനം, അത് വേറെ പൈസയാണ് അല്ലോ.
എന്തിന്?
അപ്പൊ $100 നമുക്ക് വേണം, അത്രയല്ലേ ഉള്ളൂ. I will give it tomorrow, okay? No you.
അതെങ്ങനെ വരുന്നേ?
ഇത് അത് കച്ചവടം വരുന്നതാണ്, കസ്റ്റമർ വരുന്ന. പിന്നെ നോ, എന്നാ സേനെന്നാ you want അല്ല, വെയിറ്റുള്ള മണി വേണോ? വെയിറ്റുള്ള മണി.
വേണ്ട വേണ്ട, കോയിൻസ് കാരം.
ആ,
കോയിൻസ് അല്ല.
Yes, I yesterday give you 10 riyal.
അത് കൊടുത്താളി, ഈ മന്തിൽ ഇനി കൊടുക്കണ്ട.
എന്നാ ഇത് അന്റെ പെട്ടി കൊണ്ടുപോയി ഇട്ടോളൂ. ഇനി ആയിഷയുടെ ഇട്ടാ, ഇത് എന്റെ പെട്ടി കൊണ്ടുപോയിട്ടോ.
Are you serious? Are you serious?
ഇനി പുതിയത് തുടങ്ങിക്കോ.
ഇനി വൺ ഇയറിനുള്ളത് ഇത് 10 റിയാലാമോ?
ആ, അനക്ക് വേണോ? ഓ ഓ, അപ്പുവിന്റെ പെട്ടിക്ക് വേണം കേട്ടോ. എന്നാ എന്നാ എടി, അപ്പുവിനും പെട്ടി വെച്ചു കൊടുക്ക്.
ചെയിനുണ്ടേ അപ്പുറത്തു രാവിലെ എണീറ്റപ്പളേ.
എന്നാ
ആ, ഞങ്ങൾക്കൊരു നഷ്ട കച്ചവടാവൂല. ഞാൻ തരുന്ന സബൂറാവും മോനെ.
അനക്ക് സോപ്പിട്ടപ്പോ ഒരു 5 മണി കിട്ടും ഇവിടുന്ന്.
ആ, അതിപ്പോ എല്ലാവർക്കും എന്റെ അക്കൗണ്ടൊക്കെ പോവട്ടാ.
എനിക്ക് തരും.
അത് കീറുവോ?
ഏയ്, ഓൻ കീറൊന്നുമില്ല. ഓക്കെ, വേണ്ടേ അപ്പുന്? വേണ്ടേ?
ഇതെന്താ സ്റ്റിക്കർ വന്നത്?
ആ വാച്ച് അടിപൊളി കേട്ടോടി. ആ വാച്ചിന് കയ്യിൽ കിട്ടിയേക്കാം നമുക്ക്.
ഇന്ന് കെട്ടിപ്പോയി.
ആ കെട്ടിപ്പോയത് ഞാൻ സെറ്റ് ചെയ്യണ്ടേ? എങ്ങനെ ഇപ്പൊ ഇതിന്റെ പരിപാടിയൊന്നും എനിക്കറിയില്ല. എന്നാലും നമുക്ക് നോക്കാം.
തല ചുറ്റും.
അയ്യോ, തല തിരിച്ചിട്ടാ കെട്ടിരിക്കണേ. അത് പറ്റിയേ? പക്ഷെ അങ്ങനെ ആകുമ്പോൾ ഇത് കെട്ടുന്ന സ്ട്രാപ്പിട്ട് തെറ്റിക്കണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
തെറ്റിണ്ടാവും.
അല്ല, അങ്ങനെ ഇട്ടാലും മതി.
എന്റെ ഹെഡ്സെറ്റ് ഒന്ന് റെഡിയാക്കി തരണം കേട്ടോ.
ആ, ആക്ച്വലി റെഡി ആക്കി തരും. ഇത് സുഖാട്ടോ കെട്ടാന്. ഓക്കെ അല്ലേ?
കംഫർട്ടല്ലേ?
കണ്ടു ഡ്യൂപ്ലിക്കേറ്റ് ആണ് ആൾക്കാർ കരുതുമെന്ന് എന്റെ പേടി.
എന്ത്?
ഡ്യൂപ്ലിക്കേറ്റ് ആണ് കരുതുന്ന പേടിയാണ്. ഓക്കെ.
അപ്പൊ അത് ഇതായില്ലേ? എനിക്ക് എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് നിങ്ങൾ യൂസ് ആക്കണ ഒരു സംഭവമായി തരും. ഈ ക്യാപ്പ്, ബൂട്ട് ഇതല്ലാതെ ഒരു തവണ ഏറ്റവും ഫുള്ള് കോസ്റ്റ്യൂം ഇതായിട്ട് അങ്ങനെ.
സേന സേന.
മോനെ മനസ്സിലായിട്ടില്ലേ?
ഇത് കണ്ടത്?
എന്താ?
എന്ത് ഏനുണ്ട്? വേണോ? അപ്പൊ തരുന്നില്ല, 5 തരുന്നില്ല, ഒത്തില്ല മുകേഷ്, ഒത്തില്ല അറിയില്ലേ?
വേണ്ട, ഓനെ വഴക്കുണ്ടാക്കുള്ളൂ കുറച്ച് കഴിഞ്ഞത്.
ഈ കിച്ചണിന്റെ
ആ ഡോളർ അല്ലടാ, റിയാല്. തരും തരും.
അപ്പോ thank you. അപ്പോ ഓളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വിജയിപ്പിക്കണേ. പറയുടെ ചാനൽ മമ്മ, this is my mamma's great channel, please subscribe എന്നൊക്കെ പറഞ്ഞു ചെയ്യണു. ബ്ലൂടൂത്ത് ഓണാക്കണം.
അത് പോയിട്ടാ ആ 10.
അത് പോയാ എന്നാ ജോലി എടുത്തോളാം. അപ്പൊ വീഡിയോ കിട്ടിയിരുന്ന് നിന്റെ ഞാൻ അയച്ചോണ്ട് കേട്ടോ.
എനിക്ക് $3 ഉണ്ട്.
അപ്പൊ അങ്ങനെ അല്ലേ? ഇച്ചു.
ചെല്ലി ചെല്ലി. അപ്പൊ ഞാൻ എന്നാലും ഒന്ന് കണക്ട് ആക്കട്ടെ. ഒരു മിനിറ്റ് വാങ്ങി കണക്ട് ആക്കാം.
ഓൻ്റത് കൊടുക്ക്.
ഇതാ കണ്ടിന്യൂ വാച്ച് വന്ന് സെറ്റപ്പ്.
ഓലൊക്കെ കണ്ടുണോ?
അല്ല, ഇങ്ങനെ പൊട്ടിച്ചിട്ടില്ലല്ലോ. ഞാൻ എന്നാലും അങ്ങനെ ഇജ്ജ് പറഞ്ഞപ്പോ പോയി വന്നത് എന്റെ വാക്കുമ്പോ പോയി ധൈര്യം കിട്ടുമ്പോ വാങ്ങിയതാണ്. അമ്മാരെ പൈസ
ഞാൻ ആദ്യം റബിലാക്കൂനെ മുട്ടി നോക്കിയാലോ എന്ന് കരുതിട്ടാ.
ലെഫ്റ്റ് വാങ്ങിക്കാന്.
ആ പിന്നെ നിങ്ങള് ഒരുമിച്ചല്ലേ അതൊക്കെ വാങ്ങിക്കലുള്ളൂ. അത് കാരണം
എന്താണ് അത്? റബ്ബർ ബാങ്ക് ഒന്നും വേണ്ട സാധനം.
ആ പ്ലാന് നിർത്തി. പിന്നെ തീരെഴുതിട്ടോ നിങ്ങൾ പൈസ ട്ടോ മമ്മക്ക് ചേരുവോ?
സ്ലീപ്പ് സ്കിപ്പ് കണ്ടിന്യൂ.
അവന്റെ ബ്രേസ്ലെറ്റ് ഒക്കെ ഊരി വെച്ചിട്ടോ. അപ്പൂൻ്റെ ലാപ്ടോപ്പാണ് കേട്ടോ അത്. ഇവിടെ വന്നിട്ടുണ്ട്. എന്താണ് എന്താണ്? അമ്മക്ക് തരുവോ? തരുവോടാ? Give me. Thank you. ഓ, ഇതൊരു നല്ലൊരു കുട്ടി റബ്ബേ. മമ്മക്ക് തരുവോ? Give me, give me piece. ഇല്ല, ഗിവ് മീ. ഉറക്കം വരുന്നുണ്ടോ? കണ്ണ് ചുമന്നാണ്. അപ്പൂൻ്റെ ലാപ്ടോപ്പ് ഇതാ. അതാരാ? അതെന്താ പഠിക്കുക? എന്നാ പഠിച്ചോ. ഒന്ന് ഒന്ന്. No no. ഉണ്ടോ? തരുമോ മമ്മക്ക്? Give me piece. Thank you baby.
Happy mamma.
Dear Mobily customer, you have requested to add a new line to your Mobily profile. Once confirmed, the line will be fully controlled by the profile owner, who will be able to access and control the line. Be aware of fraudulent activities. Confirming the request without your consent may result in loss of control over the line and could allow unauthorized users to activate paid services on your behalf. To confirm and proceed with adding the line, please press 7. You haven't entered any number. Please enter the required number now. Your request has been confirmed. Please return to the app to proceed. Thank you for
ഒന്നുമില്ല, കാണാൻ വേണ്ടിയിട്ട്. എന്തേ കാണാൻ പറ്റില്ലേ? ഇനി വിളിച്ചോ? എന്റെ ചുണ്ടില്, എന്റെ ചുണ്ടില് ഈ ഗ്യാപ്പ് കൂടെ ഇടല്ല കേട്ടോ.
പോവണോ അങ്ങോട്ട്? പുറത്ത് പോണോ? നമുക്ക് മണിയും കൊണ്ട് പോവണം കേട്ടോ. എന്നിട്ട് എന്താ വാങ്ങിക്കുക? ആ, വാങ്ങിക്കാം. അതന്നെ വേണോ? വേറെ എന്തെങ്കിലും? ഇനി അത് കിട്ടിയില്ലേലോ വാങ്ങിക്കല്ലേ. ഫുഡ് വേണോ? എന്താ വേണ്ടത്? ആണല്ലേ, I C. എന്താ കാലിനെന്താ പ്രശ്നം? ചോട്ടനുണ്ടോ കാലുകൊണ്ട് തന്നെ? കുഞ്ഞേ, എന്താണ്? അപ്പോ എന്താണ്? മമ്മണി ചൊത്തേ പൊയ്ച്ചോണേ. ഒന്നുമില്ല മോനെ. ചൊത്തേ കണ്ടേ. ഒന്നുമില്ല, അപ്പൂനെ കണ്ടേ വരിക. അങ്ങനെ കളിക്കാനറിയാം. പീക്കബൂ വെച്ച ആ പീക്കബൂ. അപ്പോ പീക്കബൂ. മിക്കവാറും ആ ഗ്യാപ്പൊക്കെ ഇപ്പം മണിയിടും.
പുതച്ച് കിടക്കൽ തുടങ്ങിട്ടോ. ആ ഒരു പൈസ മാത്രം വിടുന്നില്ല.
This call is to confirm adding a new card to Apple Pay Wallet on a new device, which will allow the device to carry out direct purchases through points of sale or websites.
അപ്പോ അത് നമുക്ക് തരില്ലേ?
To activate, press 3. To cancel, press 4.
ഏ? കെയ്നോ കെയ്നോ പേപ്പ.
കഴിഞ്ഞു ചേച്ചി.
ഇനി പൈസ ഒക്കെ ഇവിടെ വെക്കല് വെക്കണതെന്നൊക്കെ അങ്ങനെ ഇടക്കിടക്ക് കയ്യിൽ എന്തെങ്കിലും ചില്ലറ വെക്കോണ്ടിട്ടോ. ഇനി ദാരിദ്ര്യത്തിലാണ്.
അതില് അതെനിക്ക് വേണ്ട.
പുതിയ കേബിൾ.
ഇക്ക് എന്റെ അടുത്ത് പറഞ്ഞേ, എന്റെ അടുത്തുള്ള എടുത്താ മതി, ബാക്കി ഞാൻ വെക്കാം. എനിക്ക് അതിനോട് പിന്നെ പറഞ്ഞു അതവിടെ വെച്ചോ ഞാൻ എടുക്കാം. എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല.
എനിക്കറിയാം പൂക്കള ഉള്ളിലും അലമാരയിലൊക്കെ ഇവിടെ എവിടൊക്കെ പൈസ ഇരിക്കുന്നുണ്ട് എന്നുള്ളത്.
ആ ആ ആ പിന്നെ ഇനിയില്ല.
ഞാനത് പരസ്യം ചെയ്യാനായിട്ടാണ്. എന്ത്
ഉം, ഉം,
ഒന്ന് ബിസ്മില്ല കേട്ടല്ലേ ഉദ്ഘാടനം.
ഉം, ഉം,
എന്റെ കൈ ഇത്രയൊക്കെ വലുപ്പമുണ്ടോ?
ഉം. അനക്കറിയില്ലല്ലോ, പറയ്.
ആനക്കറിയില്ലോ തുമ്പിക്കൈന്റെ വലിപ്പം. കണ്ണും മൂടിയും
മാമ ചിച്ചിട്ട് വന്ന് കാണാൻ വന്നു നോക്ക്.
അപ്പോ സെറ്റല്ലേ? Thank you, thank you. അപ്പോ how is this സെറ്റാ?
കറക്റ്റ് ഒരു മാസം.
അടുത്ത മാസത്തെ hey Siri, next month this will sell how much I get?
സിറിനെ വിളിച്ചാലും എന്ന് പറഞ്ഞ പോയിണ്ട്.
I didn't catch that. Could you try again?
Hey Siri,
One old Apple Watch Ultra 2, how much price we got? Get.
How much price we got? Check it out.
ആ അപ്പൊ പറഞ്ഞ
give me a correct exact figure. നിങ്ങൾക്ക് ആർക്കും വേണ്ട, ലോൺ എടുത്തേക്കാം. സെറ്റാട്ടോ. സ്ട്രാപ്പ് രസമുണ്ട്, ബ്ലാക്ക് ആണെങ്കിലും അന്തസ്സൊക്കെ ഉണ്ട്.
അടുത്ത മാസം ഏതെല്ലാം ചെയ്യുന്നുണ്ടെന്ന്. അടുത്ത മാസം
അടുത്ത മാസം എനിക്ക് ഞാൻ
കംപ്ലീറ്റ് ആയില്ല.
ഇതുകൊണ്ട് ഞാൻ ഇറങ്ങി കിടക്കുമ്പോ പഠിച്ചു.
ഈ വ്ളോഗ് അടുത്ത മാസമെങ്കിലും അപ്ലോഡ് ചെയ്യുമോ എന്നുള്ളതാണ് സംശയം.
ഇനി ബന്ധം കിട്ടിയിട്ട് എന്തായാലും മൈക്കില്ലാതെ തന്നെ ആ വോയിസിന്റെ വ്യത്യാസം ഉണ്ടാവും. The power of my.
ഓനത് മാറുന്നിരും കോമ്പ് വെച്ചിട്ട് പപ്പ.
അതാണ് ആവശ്യമല്ലേ. മുകളിൽ ഇത് കാട്ടി അടിയിൽ വാച്ചുമ്പോ കളിക്കാൻ കള്ളപ്പെടുവേ.
ആപ്പിൾ വാച്ച് വാങ്ങി തന്നെ ഞങ്ങൾക്ക് ചെലവൊന്നുമില്ലേ? ഞാനിപ്പ എന്തേലും വാങ്ങുമ്പോഴൊക്കെ പോയി ചോദിക്കും, പപ്പ ചെലവൊന്നുമില്ലേ? ഫുള്ള് ചെലവ് പപ്പക്കന്നെ.
നമുക്ക് ഇന്ന് നൈറ്റ് നമുക്ക് ബക്കറ്റ് ചിക്കൻ
അയ്യ വേണ്ട,
കടയിൽ ബക്കറ്റിൽ ബ്രോസ്റ്റ് തരും.
ആ വേണ്ട ചേട്ടാ.
ഷാനെ ഇന്നെന്താ പാർട്ടി? എന്താ ഫുഡ് വാങ്ങണ്ടേ?
ഓന് മറ്റതേ കാര്യം പറയട്ടാ.
കേട്ടില്ല.
ബോസ്.
പോയി.
എന്തോ കാര്യം ഒപ്പിക്കുകയാണ്.
TV കാണാന്.
ഇങ്ങനെ ഇരുന്നാലേ കാര്യങ്ങൾ കട തുറന്ന്.
ഓക്കെ.
ആ ബോസ്.
അപ്പൊ ശരി എന്നാ.
അപ്പൊ ശരി എന്നാ. അപ്പൊ ബാക്കി ചാർജറെ കൊണ്ടുപോകാം. അവിടെ ചാർജ് ചെയ്യാനേ.
ഓക്കേ.
ചാർജ് കട്ടാവുന്നുണ്ടോ? കട്ടായാണ് പ്രശ്നം. ഒരു കാര്യം എല്ലാം വേണ്ട. അപ്പൊ അതല്ലേ മറ്റൊരു മെസ്സേജ് റിപ്ലൈ കൊടുത്തിട്ടില്ല.
ആരാ മെസ്സേജിന്?
വേറെ ഞാൻ നേരത്തെ കേട്ടു. ഞാനല്ലോ. അങ്ങനെ നമ്മളെ പെട്ടികളുടെ കളക്ഷനിലോട്ട് എന്ത് ചെയ്യാം?
പിന്നെ
ഇതിലിപ്പോ
അടിയിൽ താഴെ.
പെട്ടികളുടെ കളക്ഷനിലോട്ട് ഒരു പെട്ടി കൂടി ഉള്ള ആപ്പിളാണല്ലോ ദേവി. ആ ആ ആ ആ ആ കമോൺ കമോൺ അപ്പു, വിടരുത് വിടരുത് അവനെ.
കണ്ടാ പിന്നെ
അപ്പു വിടരുത് അവനെ. കമോൺ, എടുക്കുക അപ്പു. ആ ആ ആ ആ നമ്മടത്.
വേണ്ടാട്ടാ, അതിനൊരു ലോക്കും കൂടെ പൈസ അതാ താഴെ.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഞാൻ ഓനെ കാണിക്കാണ്ട് ഓരോ ഭാഗങ്ങളും വെക്കണതാണ്. ഇക്ക എല്ലാം ഇങ്ങനെ.
ഇങ്ങനെയാണ് എന്നെ എൻഗേജ് ആക്കുക, മനസ്സിലാക്കുക. Thanks.
ആ, നിങ്ങൾ എൻഗേജ്ഡ് ആക്കല്.
ആ നോക്കിട്ടോ, ഒക്കെ പൊളിച്ചിട്ട് പോണു. ഇപ്പൊ അഞ്ചറിയാലും വേണ്ട, ഒന്നും വേണ്ട. ബെൽറ്റ് ഓഫീസിലാണ്. പൊന്നു പോലെ നോക്കിക്കോളുണ്ട് കേട്ടോ.
എന്ത്?
എന്റെ വാച്ചല്ലേ,
ആ, ഞാൻ പൊന്നു പോലെ ഞാൻ കെട്ടണം.
എനിക്കറിയട ഇന്റെ അല്ലേ ഷേനേ.